ചിറ്റാർ പഞ്ചായത്ത് സ്ഥാപിച്ച പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്താണ് ഇത്. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കിക്കേ. ചിറ്റാർ പഞ്ചായത്തിന്റെ ഏറ്റവും അടുത്ത റോഡ് സൈഡിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്താണ് ഇത്. അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ബൂത്ത് നിറഞ്ഞ് കവിഞ്ഞിരിക്കുവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. പ്ലാസ്റ്റിക്കിന് പകരം ബിയർ കുപ്പികളാണ് ഇതിൽ നിറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തിന് സമീപത്തെ കാട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അതുപോലെ വേസ്റ്റുകൾ അവിടെ തള്ളിയിരിക്കുന്നു. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് ചിറ്റാർ പഞ്ചായത്തിൽ നിറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്നാഴ്ചയോളമായി. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ ഇതിന് ചുറ്റുമുള്ള കാടും പടലവും നീക്കി ഇത് വീണ്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സ്ഥാപിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.